ഹായ് ഗൈസ്, നമ്മൾ കൊടുവള്ളിക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ.
കൊഴവള്ളിക്ക് പോവാണ് നമ്മൾ.
അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
സാധനങ്ങൾ കൊഴവള്ളിക്ക് പോവാണ്.
ബൈ.
ഹായ്. ഓയ് പിപി.
കേറ് കേറ് കേറ്.
നമ്മൾ പിപി.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം നമ്മൾ കൊടുവള്ളിക്കൊന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ വാഴപ്പുറം വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ വയലും വഴിയും റോഡും തോടും ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇത് തറമ്മൽ പീടിക എന്ന് പറയും കേട്ടോ. പണ്ട് മുതലേ ഉള്ളൊരു ചായക്കടയാണ്. ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നറിയില്ല, ആളുകളെയൊക്കെ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല എന്താ പ്രകൃതിരമണീയമായ ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ ഈ ഭാഗമൊക്കെ. അപ്പോൾ നമ്മളെ വീടൊക്കെ ഏകദേശം വയലിനൊക്കെ അടുത്തേക്കായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഉപ്പക്കൊക്കെ വയലും കൃഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാടും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു നമ്മുടെ വയലും നാടും എല്ലാം നമ്മൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടിന് തന്നെയാണ് നമ്മൾ നേരത്തെ നെടുമലക്ക് പോകുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ റൂട്ടിന് നേരെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മൾ കൊടുവള്ളിക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കൊടുവള്ളിക്ക് പോകുന്ന വഴിക്ക് തിരിച്ച് വരുമ്പോൾ നമ്മൾ വൈകി പോയാൽ കട പൂട്ടി പോകുമെന്ന് കരുതിയിട്ട് നമ്മുടെ നാടൻ നേന്ത്രപ്പഴം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ രണ്ട് കിലോ പഴമൊക്കെ വാങ്ങി വെക്കുകയാണ്.
പോയി
നല്ല കൈയോട്ടെ, കല്ലി കല്ലിപ്പിച്ചിട്ടല്ലേ വേണ്ട.
പോയി ഓക്കെ വാങ്ങുക.
ഉം ബാങ്ക് കൊടുത്തതാ. ഏ ഓക്കെ, വാങ്ങൂല.
ഓക്കെ. ആ മറ്റേ പറഞ്ഞ
ഉം. ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും വാങ്ങൂല.
ഉം.
മോളിലോട്ട് എന്താ പണി?
മാള് പാലം പാർക്കുക.
ഏടെ പാലോ?
ഏ ആ മാള് വളവിൽ ഇസാക്കേന്റെ മുക്കിൽ.
ഏടെ പാലോ? ആ, അവിടെ മുക്കിലില്ലേ? അത് ആദ്യം ഇല്ലേനു പൈപ്പ് അതിനാടണ്ടേന്.
പാലം പാലം താന്നു പോയതാ.
ഏ
അടിയിലായിപ്പോ വെള്ളം വേണ്ടായി പൊക്കുക, പാലം പൊക്കുക.
ആ ആ ആ ഒരുപാട് സ്ഥലത്തുനിന്ന് പിന്നെ വെള്ളം വരുന്ന ഇതുവാണല്ലേ?
പോണ്ടേ, അവൾ പോണ്ടേ, അവളല്ലേ പോണ്ടേ. കൊഴവള്ളി ആയിക്കൊള്ളി.
അപ്പോൾ വാഴപ്പുറത്ത് നിന്ന് പഴമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കൊടുവള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ അനുഗ്രഹ സ്റ്റോറിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടുന്ന് ഹോൾസെയിലായിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൽ. ഡാനിക്കുട്ടന് രാത്രി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പമ്പേഴ്സ് വാങ്ങിക്കുന്നുണ്ട്. ഇവിടുന്ന് ഹോൾസെയിലായിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ എല്ലാ ദിവസമൊന്നും നമ്മൾ ഉപയോഗിക്കലൊന്നുമില്ല, എന്നാലും ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വാങ്ങണ്ടല്ലോ, അത് കരുതിയിട്ട് നേരത്തെ വാങ്ങി വെക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും രണ്ട് കണ്ണുമിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
കണ്ണൂട്ടായാണ്. കണ്ണൂട്ടായി ഞാനിപ്പോ പണിയും. കണ്ണൂട്ടായാണ്.
ഞാൻ ചോക്ലേറ്റ്.
ഓപ്പൺ ചെയ്യട്ടെ? ഓപ്പൺ ചെയ്യാ.
നമ്മളിത് കണ്ണൂട്ടായി ഓപ്പൺ ചെയ്യാ. നമ്മൾ കണ്ണൂട്ടായി നമ്മൾ ഓപ്പൺ ചെയ്യാ.
അപ്പം നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഡാനിക്കുട്ടൻ ഏതായാലും കണ്ണുമിഠായി ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പ്ലാസയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, പിന്നെ വേറെ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ നോക്കിയപ്പോൾ അനൂസ് സമ്മതിച്ചില്ല. അനൂസിന് ഉള്ളിൽ തന്നെ ഇരിക്കണം എപ്പോൾ പോയി കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പ്ലേറ്റൊക്കെ നമുക്ക് ആദ്യം തന്നെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഡാനിക്കുട്ടന് വേണ്ടിയിട്ട് ഒരു ബിരിയാണി റൈസും ഹാഫാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ അതുപോലെ എനിക്ക് വെജിറ്റബിൾ ബിരിയാണിയും പിന്നെ നമ്മുടെ അൽഫാമും കുബൂസും അതുമായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അനൂസിനും അസ്മൽ കാക്കും അൽഫാമാ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ബിരിയാണി റൈസൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പെറുക്കി കഴിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പിന്നെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലേ വയറൊക്കെ നിറയൂ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഇതെന്നെ പതി കിക്കാച്ചി നല്ല രസമുണ്ട്.
അങ്ങനെ ലാസ്റ്റ് അനൂസിൻ്റെ അസ്മൽ കാക്കൻ്റെ അൽഫാമും കുബൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അനൂസ് മെയിനായിട്ട് ഇത് കഴിക്കുന്നത് മയോണൈസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇഷ്ടമാണ് മയോണൈസ് വെറുതെ കഴിക്കാനാണെങ്കിലും. കുബൂസൊന്നും അധികം കഴിക്കില്ല, പിന്നെ ചിക്കന് അത്യാവശ്യമൊക്കെ കഴിക്കും. ഡാനി ഇതാ സോസ് കണ്ടപ്പോൾ പിന്നെ സോസിൽ തന്നെ കളിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സോസൊക്കെ വെച്ച് കൊടുത്ത് അതിനിടയ്ക്ക് ഞാൻ ചോറും കൊടുത്ത് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കഴിപ്പിച്ചതാണ്. ബിരിയാണിയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ചില സമയത്ത് കഴിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഡാനിക്കുട്ടൻ്റെ വയറൊക്കെ ഏകദേശം നിറഞ്ഞ ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. വെജിറ്റബിൾ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്യാരറ്റും ബീൻസും കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോളിഫ്ലവറും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് തൈരും അതുപോലെ നാരങ്ങ അച്ചാറും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഴിക്കുന്ന സമയത്ത് ഡാനിക്കുട്ടൻ സോസ് അങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനൂസിന് ഇതാ ഒരു അൽഫാം രണ്ടാൾ കൂടെ വാങ്ങിയിട്ട് തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അടുത്തതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്യാണ്. വെറുതെ ഓരോ ആക്ഷനൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വരുന്നത് വരെ കുബൂസും വെച്ചങ്ങ് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സാധനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അനൂസ് ഇതാ പെപ്സി സെവനപ്പും ഒക്കെ വാങ്ങിക്കാത്തതിൻ്റെ ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡ്രിങ്കുകളൊക്കെ എപ്പോഴും വാങ്ങിക്കൊടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. കുറച്ച് ദേഷ്യം പിടിച്ചാലും വേണ്ടിയില്ല എന്ന് കരുതിയിട്ട് വാങ്ങിക്കൊടുക്കാതിരുന്നതാണ്. പിന്നെ ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അത് ഡാനിക്കുട്ടൻ കയ്യിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോന്ന് ഇപ്പൊ ചുണ്ടപ്പുറം റോഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അസ്മൽ കാക്ക മുടി വെട്ടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഷോപ്പിൽ തന്നെയാണ് കേട്ടോ കയറുന്നത്. ചുണ്ടപ്പുറം റോഡിലുള്ള ഹാപ്പി സലൂണിലാണ് കേട്ടോ പോകുന്നത്, റിഹാൻ ഭായിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് അവിടെ നിന്ന് തന്നെയാണ് മുടി വെട്ടിക്കൽ. ഡാനിമോൻ്റെതും അനൂസിൻ്റെ അസ്മൽ കാക്കൻ്റെയും അതുപോലെ ഞാനും ഇടയ്ക്ക് മുടി വെട്ടുന്നത് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡാനിക്കുട്ടൻ ഉണ്ട് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മളടുത്ത്. അപ്പോൾ ഡാനിക്കുട്ടന് പറയാനുള്ളതും കൂടെ കേൾക്കണേ.
നമ്മൾ പുലിക ഒരു ബംഗാളികൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും.
ലൈക്ക് ചെയ്യാനും
നമ്മൾ ബംഗാളിക്കൊക്കെ മുടിയൊക്കെയാണ്.
അപ്പോൾ അസ്മൽ കാക്ക മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബിസ്മി മാർട്ടിൽ കയറിയിട്ട് നമുക്ക് അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു, ബില്ല് ചെയ്തു. അപ്പോൾ അസ്മൽ കാക്കനെ മുടി വെട്ടി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അനൂസ് ദാ അവിടുന്ന് മൂന്ന് ചുയിങ്കം വാങ്ങിച്ചിട്ട് ഒരുമിച്ച് അഴിച്ചിട്ട് ഒരുമിച്ച് കഴിച്ചു നോക്കി കാണിച്ചു തരികയാണ് കേട്ടോ. ഡാനിക്കുട്ടന് പിന്നെ ഫ്രൂട്ടിയൊക്കെ പൊട്ടിച്ച് അവിടുന്ന് തന്നെ കുടിക്കുകയാണ്. അപ്പോൾ ഡാനിമോന് പപ്പനെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. ഡാനിക്കുട്ടൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ പേടിയാണ്, കാരണം മുടി വെട്ടാൻ നല്ല പേടിയാണ്. ഇപ്പം നല്ല കരച്ചിലായിട്ടുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ വെച്ച് തരുമായിരുന്നു, ഇപ്പം നല്ല കരച്ചിലാണ് കേട്ടോ. വെട്ടാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഉള്ളിൽ കയറുന്നൊന്നുമില്ല, കയറാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അന്ന് വെട്ടിയ മുടി മുളച്ചു എന്ന് പറയായിരുന്നു കേട്ടോ. നമ്മൾ അപ്പാച്ചിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നെങ്കിലും പിന്നെ നോർമലായിട്ട് കട്ട് ചെയ്താണ്. കാരണം പിന്നെ അടുത്തതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് തരണമെങ്കിൽ കുറച്ച് പ്രയാസം ഉണ്ടാവും. അനൂസും ഇതുപോലെ തന്നെയായിരുന്നു. ആദ്യമൊക്കെ മുടി വെട്ടാനും നഖം വെട്ടാനൊക്കെ വെച്ച് തരുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചൊരു രണ്ട് മൂന്ന് വയസ്സായ സമയത്ത്, മൂന്ന് വയസ്സിലൊക്കെ ആണെന്ന് തോന്നുന്നു, പിന്നെ മുടി വെട്ടാനും നഖം വെട്ടാനൊക്കെ വെച്ച് തരാതായി പേടിയായിട്ടുണ്ടായിരുന്നു. നഖം വെട്ടിയാലും മുടി വെട്ടിയാലൊക്കെ മുറിവ് വരുമെന്ന് കരുതിയിട്ടുള്ള പേടിയായിരുന്നു. ഇപ്പം അനൂസിന് കുഴപ്പമൊന്നുമില്ല, മുടി വെട്ടാനും നഖം വെട്ടാനൊക്കെ ആളുഷാറാണ് കേട്ടോ. അങ്ങനെ അസ്മൽ കാക്കൻ്റെ മുടി വെട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye, take care, bye.
വീട്ടിൽ പോവാണ്. നമ്മൾ നമ്മൾ കേക്ക് പോവാണ്.